മുസ്ലിം ലീഗിന്റെ അധിക സീറ്റെന്ന ആവശ്യത്തിൽ അന്തിമ തീരുമാനം സാദിഖ് അലി തങ്ങളെടുക്കുമെന്ന് നേതാക്കൾ. കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ചയിലെ തീരുമാനങ്ങൾ സാദിഖ് അലി തങ്ങളെ അറിയിച്ചു. നാളെ നേതൃയോഗത്തിന് ശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായേക്കും. ഇതിനിടെ സീറ്റ് ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് നേതാക്കളും പാണക്കാടെത്തി.
പാർലമെന്റിലേക്ക് മൂന്നാം സീറ്റ് വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന സാദിഖലി തങ്ങളെ അനുനയിപ്പിക്കാനാണ് നേതാക്കളെത്തിയത്. PK കുഞ്ഞാലിക്കുട്ടിയും ET Muhammad ബഷീറും നേരിട്ടെത്തി ഉഭയകക്ഷി ചർച്ചയിലെ ധാരണകൾ തങ്ങളെ ബോധ്യപ്പെടുത്തി.
ഇന്നത്തെ മീറ്റിംഗ് നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കോൺഗ്രസുമായിട്ട് ഞങ്ങൾ നടത്തിയ ഉഭയകക്ഷി ചർച്ചയുടെ കാര്യങ്ങൾ തങ്ങളുമായിട്ട് ഷെയർ ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ.
പകരം വാഗ്ദാനം ചെയ്ത രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ ഉറപ്പിനായി കാത്തിരിക്കുകയാണ് ലീഗ് നേതൃത്വം. നാളെ തീരുമാനമുണ്ടാകുമെന്ന് ET Muhammad Basheer പറഞ്ഞു.
അതായത് അവർ കോൺഗ്രസും പറഞ്ഞു ഞങ്ങളും പറഞ്ഞത് ബന്ധപ്പെട്ട ഞങ്ങൾ സൂപ്പർ ബോഡിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് പറയാമെന്നാണ്. അതുപോലെ ആ ചർച്ചൻ്റെ എന്താണ് നടന്നതെന്നുള്ളത് ഞങ്ങൾ തങ്ങൾക്ക് ബ്രീഫ് ചെയ്തു.
ഇതിനിടെ സീറ്റ് ആവശ്യവുമായി യൂത്ത് ലീഗും രംഗത്തെത്തി. PK ഫിറോസിന്റെ പേരാണ് യൂത്ത് ലീഗ് മുന്നോട്ട് വെക്കുന്നത്.
അത് യൂത്ത് ലീഗിൻ്റെ ഒരു ആവശ്യം എപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം യുവാക്കൾ വരണമെന്ന് ആവശ്യമുണ്ട്, ആഗ്രഹമുണ്ട്. അത് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് മുനവ്വർ അലി ശിഹാബ് തങ്ങളും വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാഫക്കി തങ്ങളും നേരിട്ടെത്തിയാണ് യൂത്ത് ലീഗിന്റെ ആവശ്യമറിയിച്ചത്. പ്രതീക്ഷിച്ച സീറ്റ് കോൺഗ്രസിൽ നിന്ന് കിട്ടാതിരുന്നതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് ലീഗ് നേതൃത്വം. Kairali News, മലപ്പുറം.